പണ്ട് പണ്ട് ഒരു കൊച്ചു ഗ്രാമത്തിൽ മനോഹരമായ ഒരു കിണറുണ്ടായിരുന്നു. ആ കിണറ്റിലെ വെള്ളം കുടിച്ചാൽ ആഗ്രഹിക്കുന്നതെന്തും സാധിക്കുമെന്നാണ് ആളുകൾ വിശ്വസിച്ചിരുന്നത്. പക്ഷേ ഒരു നിബന്ധനയുണ്ടായിരുന്നു. കിണറ്റിൽ നിന്ന് വെള്ളം കോരുന്നയാൾ 7 ദിവസത്തേക്ക് മൗനവ്രതം അനുഷ്ഠിക്കണം. ഒരക്ഷരം പോലും മിണ്ടരുത്. അങ്ങനെ ചെയ്താൽ മാത്രമേ ആഗ്രഹം സഫലമാകൂ. ആ ഗ്രാമത്തിൽ കാളിദാസൻ എന്നു പേരുള്ള ഒരു പാവപ്പെട്ട കർഷകനുണ്ടായിരുന്നു. കഠിനാധ്വാനം ചെയ്തിട്ടും അയാളുടെ ദാരിദ്ര്യം മാത്രം മാറിയില്ല. ഒരു ദിവസം കാളിദാസൻ മാന്ത്രിക കിണറിനെ കുറിച്ച് കേട്ടു. അയാൾക്കൊരുപാട് സമ്പത്ത് വേണമായിരുന്നു. അങ്ങനെയാണെങ്കിൽ തൻ്റെ കുടുംബത്തിന് നല്ലൊരു ജീവിതം നൽകാനാകുമെന്ന് അയാൾ വിശ്വസിച്ചു. അങ്ങനെ ഒരു ശുഭദിനത്തിൽ കാളിദാസൻ കിണറ്റിനടുത്തെത്തി. വെള്ളം കോരിയെടുത്ത ശേഷം അയാൾ മൗനവ്രതം ആരംഭിച്ചു. ആദ്യത്തെ ദിവസങ്ങളിലെല്ലാം എളുപ്പമായിരുന്നു. പക്ഷെ പിന്നീട് കാര്യങ്ങൾ കുഴപ്പത്തിലായി. കാളിദാസൻ്റെ ഭാര്യ രാധ വളരെ സംസാരിക്കുന്ന പ്രകൃതക്കാരിയായിരുന്നു. ഭർത്താവിൻ്റെ മൗനം അവളെ വല്ലാതെ അസ്വസ്ഥയാക്കി. രണ്ടാം ദിവസം രാധ കാളിദാസനോട് ചോദിച്ചു, എന്താ തനിക്ക് വായിക്ക് പൂട്ട് വീണോ? എന്നോടൊരക്ഷരം മിണ്ടാൻ പോലും തോന്നിയില്ലേ? കാളിദാസൻ ചിരിക്കുക മാത്രം ചെയ്തു. മൂന്നാം ദിവസം അവരുടെ കൊച്ചുമകൻ കളിക്കുന്നതിനിടയിൽ കിണറ്റിൽ വീഴാൻ പോയി. കാളിദാസൻ ഓടിച്ചെന്ന് അവനെ പിടിച്ചു. പേടിച്ചു പോയല്ലോ, എന്താ ഒരക്ഷരം മിണ്ടാത്തത് എന്ന് രാധ വീണ്ടും ചോദിച്ചു. കാളിദാസൻ അവളെ നോക്കി കണ്ണടച്ച് കാണിച്ചു. നാലാം ദിവസം അയൽവാസിയായ രാമുവിൻ്റെ ആട് കാളിദാസൻ്റെ കൃഷിയിടത്തിൽ കയറി വിള നശിപ്പിക്കാൻ തുടങ്ങി. അതാ ആട് വിള തിന്നുന്നു, അതിനെ ഓടിക്കണ്ടേ എന്ന് രാധ ഉച്ചത്തിൽ വിളിച്ചു പറഞ്ഞു. കാളിദാസന് ദേഷ്യം വന്നു. പക്ഷേ ഒരക്ഷരം മിണ്ടിയില്ല. അഞ്ചാം ദിവസം ഗ്രാമത്തിലെ പ്രമുഖനായ ഒരു ജ്യോത്സ്യൻ കാളിദാസനെ സന്ദർശിച്ചു. നാളെ താങ്കൾക്കൊരു വലിയ ഭാഗ്യമുണ്ടാവും, പക്ഷേ അതിനു മുമ്പ് താങ്കളൊരു പ്രധാന രഹസ്യം എന്നോട് പറയണം എന്ന് ജ്യോത്സ്യൻ പറഞ്ഞു. കാളിദാസൻ അയാളെ സൂക്ഷിച്ചു നോക്കി. എന്നിട്ടും മൗനം തുടർന്നു. ജ്യോത്സ്യൻ നിരാശയോടെ മടങ്ങിപ്പോയി. ആറാം ദിവസം കാളിദാസന്റെ വീടിന് തീ പിടിച്ചു. അയ്യോ, വീടിന് തീ പിടിച്ചല്ലോ, ആരെങ്കിലും സഹായിക്കണേ എന്ന് രാധ നിലവിളിച്ചു. കാളിദാസൻ വേഗത്തിൽ വെള്ളം കൊണ്ടുവന്ന് തീ അണയ്ക്കാൻ ശ്രമിച്ചു. അപ്പോഴും അയാളൊന്നും സംസാരിച്ചില്ല. ഗ്രാമവാസികൾ ഓടിയെത്തി തീ അണയ്ക്കാൻ സഹായിച്ചു. ഇയാൾക്ക് എന്താ പറ്റിയത്, ഒരു വാക്കുപോലും മിണ്ടാത്തതെന്താ എന്ന് അവർ തമ്മിൽ തമ്മിൽ പറയാൻ തുടങ്ങി. ഏഴാം ദിവസമായി. കാളിദാസൻ കഠിനമായ പരീക്ഷണങ്ങളിലൂടെ കടന്നുപോയിട്ടും മൗനവ്രതം മുറിച്ചില്ല. അന്ന് രാത്രി അയാൾ ഉറങ്ങാൻ കിടന്നു. പെട്ടെന്ന് ഒരു ദിവ്യ വെളിച്ചം മുറിയിൽ നിറഞ്ഞു. കിണറ്റിൽ നിന്ന് ഒരു സുന്ദരിയായ ദേവി പ്രത്യക്ഷപ്പെട്ടു. കാളിദാസ, നിന്റെ നിശ്ചയദാർഢ്യം എന്നെ അത്ഭുതപ്പെടുത്തിയിരിക്കുന്നു. ഇത്രയേറെ പ്രലോഭനങ്ങൾ ഉണ്ടായിട്ടും നീ നിന്റെ വ്രതം മുറിച്ചില്ല. നിന്റെ ആഗ്രഹം സഫലമാകും. നിനക്ക് എത്ര സമ്പത്ത് വേണം? ദേവി ചോദിച്ചു. കാളിദാസൻ ദേവിയെ നോക്കി പുഞ്ചിരിച്ചു. എന്നിട്ട് പതിയെ പറഞ്ഞു, എനിക്ക് സമ്പത്ത് വേണ്ട ദേവി. എനിക്ക് സമാധാനത്തോടെ ജീവിക്കാൻ ഒരു വീടും നല്ലൊരു കുടുംബവും മതി. എൻ്റെ ഭാര്യയുടെ സംസാരം കേൾക്കാൻ കഴിഞ്ഞാൽ അതെൻ്റെ ഏറ്റവും വലിയ സന്തോഷമാണ്. ദേവി പുഞ്ചിരിച്ചു. നിന്റെ ആഗ്രഹം സഫലമാകും എന്ന് പറഞ്ഞ് ദേവി അപ്രത്യക്ഷയായി. പിറ്റേന്ന് രാവിലെ കാളിദാസൻ ഉണർന്നപ്പോൾ തൻ്റെ വീട് പുതിയതും മനോഹരവുമായിരിക്കുന്നു. അവൻ്റെ തൊഴുത്തിൽ നിറയെ പശുക്കളും ആടുകളും, അവൻ്റെ പാടങ്ങളിൽ നിറയെ വിളവ്. അവൻ്റെ കുടുംബം സന്തോഷത്തോടെ ഒത്തുകൂടിയിരുന്നു. രാധ അവൻ്റെ അടുത്ത് വന്ന് പഴയതുപോലെ സംസാരിക്കാൻ തുടങ്ങി. കാളിദാസൻ അവളെ ചേർത്ത് പിടിച്ച് ചിരിച്ചു.
കാളിദാസൻ പഠിച്ച പാഠം ലളിതമായിരുന്നു. യഥാർത്ഥ സന്തോഷം സമ്പത്തിലല്ല, മറിച്ച് നമ്മുടെ പ്രിയപ്പെട്ടവരുമായി പങ്കിടുന്ന നിമിഷങ്ങളിലും നമ്മുടെ ചുറ്റുമുള്ള ലോകത്തിൻ്റെ സൗന്ദര്യത്തിലും സൗഹൃദത്തിലുമാണ്. ഈ വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ പങ്കുവെക്കുക. ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.